നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. കേരളത്തിൻ്റെ വടക്കൻ ജില്ലകളിലൊക്കെ അതിശക്തമായ മഴ പല സ്ഥലങ്ങളിലുമുണ്ട്. അവിടെയൊക്കെ ഈ ചാനൽ കാണുന്ന, സ്ഥിരം ഈ പരിപാടി കാണുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. അവരെല്ലാം ഭദ്രമായിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അവർക്ക് വേണ്ടി മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. ആപത്തനർത്ഥങ്ങളിൽ നിന്നുമൊക്കെ വിടുവിക്കണം, പകർച്ചവ്യാധികളിൽ നിന്ന് വിടുവിക്കണം, രോഗങ്ങളൊക്കെ വരാതെ കാത്തു പരിപാലിക്കണം, ആപത്തനർത്ഥങ്ങളിൽ നിന്ന് രക്ഷിക്കണം. അപ്പോൾ എല്ലാവിധമായിട്ടുള്ള നന്മകളും ഉണ്ടാകുവാൻ വേണ്ടി മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പതിവ് പോലെ വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തി ഒന്നാം തീയതി ശനിയാഴ്ച ദിവസം കുറച്ച് നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടവും കാര്യവിജയവും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ഇരുപത്തൊന്നാം തീയതി ശനിയാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുന മാസം ഏഴാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ ജ്യേഷ്ഠമാസം മുപ്പത്തി ഒന്നാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി ഒൻപത് മിനിറ്റ്, അസ്തമയ സമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തെട്ട് മിനിറ്റ്. ഉദയാൽപരം തിഥി ദശമി തിഥിയാണ്. ദശമി തിഥി ശനിയാഴ്ച രാവിലെ ഏഴ് മണി പത്തൊൻപത് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. ദശമി തിഥിയാണ് ഉദയാൽപരം തിഥിയായിട്ട്, ശനിയാഴ്ചത്തെ ഉദയാൽപരം തിഥിയായിട്ട് ദശമി തിഥിയാണ് വരിക. ദശമി തിഥി ശനിയാഴ്ച രാവിലെ ഏഴ് മണി പത്തൊൻപത് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് ഏകാദശി തിഥിയാണ് ആരംഭിക്കുക. അപ്പോൾ ഏകാദശി തിഥി, ഏകാദശി വ്രതം എടുക്കുവാനായിട്ട് നല്ലതാണ്. വെള്ളിയാഴ്ച ദിവസവുമായിട്ടല്ല ശനിയാഴ്ച ദിവസവുമായിട്ടാണ് ഏകാദശി ചേരുന്നത്. എങ്കിലും ഏകാദശി തിഥി ദിവസത്തിൽ വ്രതമെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ശനിയാഴ്ച രാവിലെ ഏഴ് മണി പത്തൊമ്പത് മിനിറ്റ് മുതൽ വ്രതമെടുക്കാം. ഏകാദശി തിഥി അവസാനിക്കുന്നത് ഞായറാഴ്ച പുലർച്ചെ നാല് മണി ഇരുപത്തിയെട്ട് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയം വരെയും ഏകാദശി തിഥിയുണ്ട്. ഏകാദശി നോക്കി, ഏകാദശി തിഥി എന്ന് മാത്രം നോക്കി വ്രതമെടുക്കുന്നവർക്ക് അന്നേ ദിവസം വ്രതമെടുക്കാം. വെള്ളിയാഴ്ച ദിവസവുമായിട്ട് ഏകാദശി ചേർന്ന് വരുമ്പോൾ വ്രതമെടുത്താൽ കൂടുതൽ നേട്ടമുണ്ടെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അവരൊക്കെ അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ അതിനകത്തുള്ള കാഴ്ചപ്പാടുകളനുസരിച്ച് ഓരോരുത്തരും സ്വീകരിക്കുക. വ്രതമെടുക്കണമോ എടുക്കണ്ടയോ എന്നുള്ളതൊക്കെ ചിന്തിച്ച് ആലോചിച്ച് ചെയ്യുക. കാരണം ഇതിനെക്കുറിച്ചൊക്കെ പല വിധത്തിലുള്ള അഭിപ്രായങ്ങളാണ് പലരും പറയുന്നത്. അപ്പോൾ ഇതൊന്നുമില്ലാതെ എപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിച്ചാലും, എന്നും പ്രാർത്ഥിക്കുന്നവരുണ്ട്, എപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിച്ചാലും ഈശ്വരൻ കേൾക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങളുള്ളവരുണ്ട്. അതൊക്കെ അവർക്ക് വ്യക്തിപരമായിട്ട് തീരുമാനങ്ങൾ എടുക്കാവുന്നതാണെന്നുള്ളതും ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നു.
ഈ ശനിയാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രം മുതലാണ് നക്ഷത്രം എണ്ണിപ്പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. ഒന്നാമത്തെ രാശി മേടൻ രാശിയാണ്. മേടൻ രാശിയിലെ ഒന്നാമത്തെ നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രം ശനിയാഴ്ച ദിവസവുമായിട്ടാണ് കൂടിച്ചേരുന്നത്. അപ്പോൾ അശ്വതി നക്ഷത്രം ശനിയാഴ്ച ദിവസവുമായിട്ട് കൂടിച്ചേരുമ്പോൾ കുറേ നാളുകാർക്ക് നേട്ടങ്ങളൊക്കെ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളത് ചിന്തിക്കാം. ശനിയാഴ്ച ദിവസം നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാർ തിരു രേവതി, ആയില്യം, മകം, അവിട്ടം, മൂലം, പൂരാടം. രേവതി, ആയില്യം, മകം, അവിട്ടം, മൂലം, പൂരാടം. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ശനിയാഴ്ച ദിവസം നേട്ടങ്ങൾ വന്നു ചേരുക. അശ്വതി നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് ജീവിതത്തിൽ അനുകൂലമായ ജീവിതാനുഭവങ്ങൾ, ധനപരമായിട്ടുള്ള നേട്ടം, കാര്യവിജയം, ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അത് സാധിച്ചു കിട്ടുക. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അപ്പോൾ അതാണ് ജീവിതാനുഭവങ്ങൾ അനുകൂലമായി വരുമ്പോൾ എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. എല്ലാ ദിവസവും അങ്ങനെ ഉണ്ടാകണമെന്നില്ല. ചില ദിവസം ചില കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ദേഷ്യം വരും, അല്ലെങ്കിൽ മറ്റാരുമായിട്ടെങ്കിലും ശത്രുതയിൽ എത്തിച്ചേരും. സ്വാഭാവികമായിട്ട് നമുക്ക് പല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും, തടസ്സങ്ങളുണ്ടാകും. എന്നാൽ ഞാനിനി അതിന് പോകുന്നില്ല, ഇനി അങ്ങനെയൊക്കെ ഉള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ നക്ഷത്രം ഓരോ ദിവസത്തെയും നക്ഷത്രം സ്വാധീനിക്കുമ്പോൾ ചില ചില നാളുകാർ അവർ ഏത് കാര്യത്തിൽ ഇടപെട്ടാലും അവിടെ വിജയം കൈവരിക്കും, തടസ്സമൊന്നുമില്ലാതെ. ഏത് കാര്യം, ഒരു മധ്യസ്ഥയ്ക്ക് പോയാലും അവരുടെ സ്വന്തം കാര്യത്തിന് പോയാലും മറ്റൊരാളുടെ കാര്യത്തിന് പോയാലും എല്ലാം അനുകൂലമായിട്ട് ഭവിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം രേവതി, ആയില്യം, മകം, അവിട്ടം, മൂലം, പൂരാടം എന്നീ നാളുകാർക്ക് അനുകൂലമായ ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ശനിയാഴ്ച ദിവസം ഈ അശ്വതി നക്ഷത്രമാണല്ലോ. അശ്വതി നക്ഷത്രം സ്വാധീനിക്കുന്നതുകൊണ്ട് ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ തിരുവോണം, ചതയം, ഉത്രട്ടാതി, ഉത്രമുക്കാൽ, അത്തം, ചിത്തിര രണ്ട് പാദം, കന്നിക്കൂറിൽപ്പെട്ട ചിത്തിര രണ്ട് പാദം. ഇത്രയും നാളുകാർക്ക് തടസ്സങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഏതെങ്കിലും വിധത്തിലുള്ള ശത്രുതകളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. പ്രതികൂലമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുവാൻ സാധ്യത കൂടുതലായിട്ടുള്ളത്. തിരുവോണം, ചതയം, ഉത്രട്ടാതി, ഉത്രമുക്കാൽ, അത്തം, ചിത്തിര രണ്ട് പാദം, കന്നിക്കൂറിൽപ്പെട്ട ചിത്തിര രണ്ട് പാദം എന്നീ നാളുകാർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലമായ ജീവിതാനുഭവങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക.
ഇനി ശനിയാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുവാൻ വേണ്ടി ശുഭസമയം പറഞ്ഞു തരാം. ശനിയാഴ്ച ദിവസം രാവിലെ ഏഴ് മണി മുപ്പത്തി ഒമ്പത് മിനിറ്റ് മുതൽ ഒൻപത് മണി ഒൻപത് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് പത്ത് മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ച കഴിഞ്ഞ് ഒരു മണി മുപ്പത്തൊമ്പത് മിനിറ്റ് മുതൽ അഞ്ച് മണി ഒൻപത് മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ച് തരുന്നു. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രിയ പ്രിയപ്പെട്ടവർക്ക് പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് ജീവിത വിജയം നേടാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ ശ്രമിക്കുക, ആഗ്രഹിക്കുക, താല്പര്യപ്പെടുക. അതുപോലെ തന്നെ നല്ല നല്ല കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവൻ്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുക. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി ഇരുപത്തിയൊന്നാണ്. ഒറ്റ സംഖ്യയാക്കുമ്പോൾ മൂന്ന് വരും. അപ്പോൾ ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് ശനിയാഴ്ച ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാനാണ് സാധ്യത എന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അതിന് പരിഹാരമായിട്ട് പറയുന്നത് തവിട്ട് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, വയലറ്റ് നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, അതുപോലെ തന്നെ ഇളം ചുവപ്പ് നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സി ജി എൽ എസ് എന്നീ അക്ഷരങ്ങൾ കൂടിയുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ യാതൊരുവിധ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ വന്നു ചേരത്തില്ല. അപ്പോൾ അവർക്ക് പ്രതികൂലങ്ങളൊക്കെ മാറി അനുകൂലങ്ങളായി അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് പറയുന്നു. ഇനി പേരിൽ അക്ഷരങ്ങളില്ലെങ്കിൽ പോലും സാമാന്യം നല്ല വിധത്തിലുള്ള ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുമെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. ഈ തവിട്ട് നിറത്തിലുള്ള വസ്ത്രം, വയലറ്റ് നിറത്തിലുള്ള വസ്ത്രം, ഇളം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുക. ഓക്കെ. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം ധനപരമായിട്ടുള്ള നേട്ടം. അശ്വതി നക്ഷത്രം ശനിയാഴ്ച ദിവസം വന്നു ചേരുന്നു. അശ്വതി നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക? അതായത് ശനിയാഴ്ച ദിവസം കയ്യിലേക്ക് പണം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. രേവതി, തിരുവോണം, മൂലം, വിശാഖം, അത്തം, മകം, പുണർതം, രോഹിണി, പൂരുരുട്ടാതി, അശ്വതി. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ശനിയാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന ദിവസമാണ്. ധനവിഷയം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. ധനപരമായ വിഷയങ്ങളിൽ ഇടപെട്ടാൽ വിജയിക്കുന്ന ദിവസമാണ്. കൊടുത്തു വാങ്ങലിന് അനുകൂലമായ ദിവസമാണ്. കടം ചോദിച്ചാൽ കിട്ടും, തിരിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ ധനപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ ഈ നാളുകാർക്ക് നേട്ടമുണ്ടാകുന്ന ദിവസമാണ് ശനിയാഴ്ച ദിവസം. ഏതൊക്കെ നാളുകാർക്കാണെന്നൊന്നുകൂടി പറഞ്ഞുതരാം. രേവതി, തിരുവോണം, മൂലം, വിശാഖം, അത്തം, മകം, പുണർതം, രോഹിണി, പൂരുരുട്ടാതി, അശ്വതി എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞോളൂ.